മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് കൊട്ടാരക്കര മണ്ഡലത്തിൽ പര്യടനം നടത്തി. ഉമ്മന്നൂർ പഞ്ചായത്തിലെ കമ്പങ്കോട് നിന്ന് ആരംഭിച്ച പ്രചാരണ പരിപാടി യുഡിഎഫ് കൊല്ലം ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഏതുവിധേനയും ഭരണത്തിൽ തുടരാനുള്ള അവസാന ശ്രമമാണ് പൗരത്വ നിയമവും പ്രതിപക്ഷത്തെ അടിച്ചമർത്തുന്ന നടപടിയുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. മോദി നൽകിയ ഗ്യാരണ്ടികൾ ഒന്നും പാലിച്ചിട്ടില്ല. മോദി ഗ്യാരണ്ടികളെല്ലാം പൊള്ളയാണെന്ന് ജനം തിരിച്ചറിഞ്ഞുകഴിഞ്ഞു. അവർ നടത്തിയ പഠനത്തിൽ തന്നെ തുടർഭരണം സാധ്യമല്ലെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
കൊട്ടാരക്കരയുടെ അഭിമാനം കാത്തു സൂക്ഷിക്കുവാൻ ഞാൻ കൊട്ടാരക്കര നിവാസികളോട് അഭ്യർത്ഥിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കൊടിക്കുന്നിലിന് നൽകുവാൻ ബാധ്യതയും ഉത്തരവാദിത്വവും കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്കാണ്, വോട്ടർമാർക്കാണ്. അതുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ജൂൺ മാസം പകുതിയാകുമ്പോഴേക്കും കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ ഈ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി നിങ്ങളെല്ലാവരെയും കാണുവാൻ, ശ്രീ കൊടിക്കുന്നിലിന് കാണുവാൻ സർവശക്തനായ ജഗദീശ്വരൻ കൊട്ടാരക്കര മഹാഗണപതി അനുഗ്രഹിക്കട്ടെ.
ഉമ്മന്നൂർ പഞ്ചായത്തിലെ കമ്പംകോട് നിന്നാരംഭിച്ച പ്രചരണ പരിപാടി യുഡിഎഫ് കൊല്ലം ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം ചെയർമാൻ ബേബി പടിഞ്ഞാറ്റുംകര അധ്യക്ഷത വഹിച്ചു. കമ്പംകോട്, ചേപ്പിലോട്, കൊച്ചുകുന്നുംപുറം, വയക്കൽ, മേലംകുളങ്ങര, വാളകം, കോട്ടുമല, ഉദയ ജംഗ്ഷൻ, ചാമവിള, വെളിയം ജംഗ്ഷൻ, വൈരമൺ ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ പര്യടനത്തിന് സ്വീകരണം നൽകി. News desk, Jaihind News.